അങ്ങനെ ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് എനിക്ക് കിട്ടി. ഞാൻ ആക്ച്വലി ഒരു വാൾ ഹാങ്ങിങ് ഡെക്കറേറ്റീവ് ഐറ്റമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് വരാനുള്ള കാത്തിരിപ്പായിരുന്നു. സത്യം പറഞ്ഞാൽ 18-ാം തീയതിയാണിത് എത്തുമെന്ന് പറഞ്ഞത്. പക്ഷെ അതിക്ക് മുമ്പേ എനിക്ക് കിട്ടി. അപ്പോൾ എങ്ങനെയുണ്ട് ആ പ്രൊഡക്റ്റ് എന്ന് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. നല്ല പാക്കിംഗ് ഒക്കെയാണ്. Yes. Welcome to our comfortable, happy, sometime crazy, full of love home. Actually ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ നല്ല മെറ്റീരിയലാണ്. കൊള്ളാം.